ഹലോ കൂട്ടുകാരി, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അത് വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കറിയാണ്. ശരിക്കും നമ്മുടെ ഈ പാലക്കാട് നാട്ടിലൊന്നും ഈ ഒരു കറി വെക്കില്ല കേട്ടോ. പഴുത്ത മാങ്ങ നമ്മൾ വെറുതെ കഴിക്കാറാണ് ചെയ്യുക. കോട്ടയം, എറണാകുളം ആ ഭാഗത്താണ് ഈ മാമ്പഴ പുളിശ്ശേരി അധികവും വെക്കാറ് കേട്ടോ. ശരിക്കും ഞാൻ ഈ കറി ഫസ്റ്റ് കണ്ടപ്പോൾ ഈ പഴുത്ത മാങ്ങ കറി വെക്കുമോ അങ്ങനെയൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു കറി വേറെ ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഇതുപോലത്തെ ഒരു കറി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് തയ്യാറാക്കാനായിട്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം, വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഓ ഇതിന് എന്തൊക്കെ ചേർക്കണാണാവോ എന്ന്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് വീണ് കിട്ടിയ മാങ്ങയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലുള്ള നല്ല അടിപൊളി മാങ്ങയാണ്. ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല മാമ്പഴക്കാളിൽ പറ്റിയ കുഞ്ഞു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു മാങ്ങ കിട്ടിയില്ലെങ്കിൽ വലിയ മാങ്ങ കൊണ്ടും ഇത് നന്നാ പഴുത്ത മാങ്ങ കൊണ്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കുക. കാരണം ഓരോ സ്റ്റെപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കറി പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് ചട്ടിയിലാണ് ഈ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരല്പം മുളക് പൊടിയും കുറച്ച് ഒരു ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കറി നല്ല കട്ടിയിൽ വേണം, അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ ഇത് കുറച്ച് വേവാനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും പാകത്തിന് ഒഴിച്ച് കൊടുക്കുക. ഇതിൽ ഇതിൻ്റെ മേൽക്കൂടെ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആ പൊടിയൊക്കെ എല്ലാവിടെയും മിക്സ് ആയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാനുണ്ട്. ഒരല്പം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ വേവുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഫ്ലേവറും കൂടി അതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നോട്ടെ. ഇത് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, കാരണം പഴുത്ത മാങ്ങയല്ലോ, അധികം നേരമൊന്നും വേണ്ട ഇത് വേവാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നോട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം അത് നല്ല പഴുത്ത മാങ്ങ ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഇളക്കുമ്പോൾ കാണിച്ചു തരാം. ആ ഒരു ചെറിയൊരു അടി പിടിച്ച കണ്ടില്ലേ, ഒരു ചെറിയൊരു കളർ വ്യത്യാസം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിക്കണം കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇത് ഇതേപോലെ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയിലിരിക്കണം ഈ ഒരു കറി, അതിന് നല്ല ടേസ്റ്റ്. അപ്പോൾ അതവിടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാനതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം എടുത്തിട്ടുണ്ട്, ശർക്കര. അപ്പോൾ ഇതൊന്ന് കുത്തി ചതച്ചെടുക്കണം.
ഓരോരുത്തർക്കും മധുരം കൂടുതൽ വേണം, ചിലവർക്ക് പാകത്തിന് മതി, അങ്ങനെയൊക്കെയാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഒരച്ചിട്ട് കൊടുത്തിട്ട് മധുര പാകമാണ് നോക്കിയിട്ട് പിന്നെ ഒരച്ചിട്ട് കൊടുത്താൽ മതി. ചിലവർ കുറച്ചേ ചേർക്കുള്ളൂ, പക്ഷേ എനിക്കിത് നല്ല മധുരം മധുരത്തിൽ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മൾ മാങ്ങ വെന്ത് വന്നപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെന്തിട്ടാണ് കേട്ടോ ഈ ശർക്കര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിന് മുമ്പേ നമ്മൾ ചേർത്ത് കൊടുക്കരുത്. പെട്ടെന്ന് നമ്മൾ ഈ ചതയ്ക്കുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുന്നു മാത്രം, അതിനാണ് ചതയ്ക്കുന്നത്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കിയിട്ട് ആ മാങ്ങയിൽ നന്നായിട്ട് ഇത് ഈ ശർക്കരയൊക്കെ നന്നായിട്ട് ആ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരണം. ഓൾറെഡി ഈ മാങ്ങയിൽ മധുരം ഉണ്ടാവും, എന്നാലും ഈ ഒരു കറിക്കും ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ശർക്കരയൊക്കെ ചേർക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട ശേഷം തിളച്ചിട്ട് നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് എല്ലാം ഉരുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ജീരകം, പിന്നെ മൂന്നാല് ചുവന്നുള്ളി. അപ്പോൾ ഇതും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് മതി തേങ്ങ, ഒരുപാടൊന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ കറിയുടെ അളവിനനുസരിച്ചിട്ട് തേങ്ങയൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ അതത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ആ വെല്ലമൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് കറിയിലേക്ക് നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഈ ഒരു കറിക്ക് ശരിക്കും നല്ലൊരു മണമുണ്ട് ഈ ആ ഒരു ശർക്കരയും കൂടി ചേർത്തപ്പോൾ. അപ്പോൾ ഇനി നമ്മൾ ഈ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്നും ഈ ഒരു പച്ചമണമൊക്കെ തേങ്ങയുടെ ജീരകവും ചുവന്നുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എല്ലാവിടെയും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അവിടെ തിളച്ച് വന്നോട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചേർത്തിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അങ്ങനെ വെച്ചിട്ട് പോകാൻ പാടില്ല. എല്ലാവിടേക്കും ഒരേപോലെ പിടിക്കാൻ വേണ്ടിയിട്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കാരണം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് അടുപ്പത്തുനിന്ന് മാറ്റണം. കാരണം നമ്മൾ ചട്ടിയിലാകുമ്പോൾ അത് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് തൈരിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല കട്ടി തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ചെറിയൊരു തളയുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം, തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കണം കേട്ടോ. കാരണം തൈര് തിളച്ച് പോകാൻ പാടില്ല. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചട്ടിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ തൈര് ഞാൻ ആ ബൗളെടുത്തത് ഫുള്ളും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതും കൂടി ആകുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കറിയാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു കറിക്ക്.
അപ്പോൾ ഇത് ഞാനിതാ ഇത്രയും ഞാൻ എടുത്തതിന് കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളും ചേർക്കണ്ട, കാരണം വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് അത്യാവശ്യത്തിന് പുളിയുണ്ട്, ഒരുപാട് പുളിയാവരുത്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാനായിട്ട് രണ്ട് ചുവന്നുള്ളി ഇതേപോലെ അരിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ മതിയാവും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീ സിമ്മിലിടണം, ഉലുവയൊന്നും കരിഞ്ഞു പോകരുത്. സിമ്മിലിട്ട ശേഷം നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും അതുപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന നേരം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് നടുവേ കീറിയിട്ട് നമ്മൾ ഒന്ന് പൊളിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ താളിപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. അപ്പോൾ അത് ആ താളിപ്പ് നമ്മുടെ അതാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പും കൂടി ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ കറി ഇവിടെ അവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ താളിപ്പും കൂടിയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ കറി കറക്റ്റായിട്ട് കട്ടിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആയിരിക്കണം കറി. വെള്ളം ആവുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ കട്ടിയിൽ കിട്ടണം. പിന്നെ ആ മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എരിവും മധുരവും പുളിയും എല്ലാം കൂടി പിടിച്ച ആ ചാറിന് നല്ലൊരു ടേസ്റ്റാണ്.
അതിലത്തെ ആ ഒരു മാങ്ങ എടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കടിച്ച് തിന്നുമ്പോണ്ടല്ലോ കയ്യിലത്തെ ആ ചാറൊക്കെ ഇങ്ങനെ ഒലിച്ച് വരും. അതും കൂട്ടിയിട്ടിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ നമുക്ക് ചോറിനും നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് ചാറ് മാത്രം ഒഴിച്ചാൽ മതി. കൂട്ടി കുഴച്ച് തിന്നുമ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള അടിപൊളി കറിയാണ്. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ നമ്മൾ ഈ മാങ്ങാ സീസണൊക്കെ ആകുമ്പോൾ ഒരുപാട് മാങ്ങ പഴുത്തിട്ടൊക്കെ തിന്നാൻ പറ്റാണ്ടൊക്കെ കളയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇനി കളയണ്ട കേട്ടോ. ഇതേപോലെ ഒരു കറി തയ്യാറാക്കി നോക്കി നോക്ക്, വെറുതെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ട് ഇതറിയാത്തവർക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതിപ്പോൾ അപ്പോൾ ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.